ഇതാരാ? തമാച്ചാലേ? മരീന്ദ്ര പറഞ്ഞേ. ആ, ഇതാരോ? ഇതാരോ ചേച്ചി? ഈശോ പറഞ്ഞേ. ഇതാരാ? ഇല്ല, ഔസേപ്പിതാവ് പറഞ്ഞേ. അടുത്തത് ഇതാരാ? അല്ല, മാലാക. ഇതാരാ? ഇതാരാ? ആന്റി അല്ല, വിഷ് മരേന്ദ്രേശ്യ. ഇതാരാ ചേച്ചി? അല്ല, മദർ തെരേസ പറഞ്ഞേ. അതുണ്ട് നല്ലതാണ്. ഓ ചിതാരാ? ചിതാരോച്ചി? ആരാ? മാതാവ് പറഞ്ഞേ. മാതാവ്. കുച്ചർച്ച ഏ എന്റെ തമ്പുരാന്ന് പറഞ്ഞേ. എറലോട്ടാ കുച്ചർച്ചാ അതെടുത്ത് വെച്ചിട്ടാ. ഏ എന്റെ തമ്പുരാന്ന് പറഞ്ഞേ. ഓച്ചി, എന്റെ തമ്പുരാനെന്ന് പറഞ്ഞേ. എന്റെ തമ്പുരാൻ അല്ലെങ്കിൽ എടുത്തേക്കിട്ടാ. എന്റെ തമ്പുരാനെന്ന് പറഞ്ഞേ. എന്റെ തമ്പുരാനെന്ന് പറഞ്ഞേ. ചൊങ്ങ ഏതെങ്ങ നോട്ടെ? ഏ അങ്ങ ഏതെങ്ങ നോട്ടെ? ഒച്ചിരി പേരെന്തിട്ടാ? ഒച്ചിരി പേരെന്തിട്ടാ? ഒച്ചിരി പേരെന്തിട്ടാ?